പല ആംഗിളിൽ നിന്നുള്ള ഷോട്ട് കാട്ടി തരാം. ഫുള്ള് വെള്ള സ്റ്റേഷൻ. റോഡൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. ക്ലൈമറ്റ് പെട്ടെന്നാണ് മാറിയിട്ടാ. കൂട്ടുകാരൻ, എന്തിട്ട് പരിപാടി? എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുന്ന് ഇറങ്ങാനായിട്ടുള്ള പരിപാടി നോക്കണം. പക്ഷെ ഇന്നലെ രാത്രി പിന്നെ സ്നോ ചെയ്തു, ആകെ പെട്ടു. താഴത്തൊരുന്ന് പോയി നോക്കണം, അതിനുവേണ്ടി ഇറങ്ങിയതാ കാലത്ത് തന്നെ. ഒരു ചായ കുടിച്ചിട്ട് താഴത്തേക്ക് പതുക്കെ നടക്കണം. ബൈക്ക് പോവില്ലയോന്ന് അറിയണം. പോയാലില്ലെങ്കിലും ബൈക്ക് എന്ത് പുറത്തിറക്കാനുള്ള പരിപാടിയാ. ആരെങ്കിലും സഹായിക്കുമായിരിക്കുമല്ലോ, അങ്ങനെ വിചാരിച്ച് പുറത്തേക്ക് ഇറക്കാം നോക്കാം. അമ്മേ ഇപ്പൊ പോയേനെ. ഇങ്ങനത്തെ വഴി കൂടെ വേണം ബൈക്കും കൊണ്ട് പോകാനായിട്ട്. തീക്കൂടെ എങ്ങനെ പോകുന്നാണ് ഞാൻ ആലോചിക്കണേ. നടക്കാൻ വരാൻ പറ്റുള്ള ഈ വഴി കൂടെ. അപ്പൊ ബൈക്ക് പോവോ? ഇപ്പൊ പോയാലേ ഞാൻ നോക്കി നടന്നില്ലെങ്കിൽ നിലത്ത് കിടക്കും. റോഡൊക്കെ ആദ്യത്തേനേക്കാളും മോശമായി. നടക്കാൻ വരെ പറ്റാത്ത രീതിയായി ഇപ്പൊ. റോഡ് ക്ലിയർ ചെയ്തിട്ടുണ്ട്, അത് ഭാഗ്യായി. അപ്പൊ എങ്ങനെയെങ്കിലും നടക്കും. ഞാൻ താഴത്തെ പോയി നോക്കണം ഒരു ചായ കുടിച്ചിട്ട്. ദീദിയുടെ ദീദിയുടെ കടയിൽ ഒരു ചായ കുടിക്കാം. ദീദി ചായ. വഴിയൊക്കെ ഒന്ന് ക്ലിയർ ആയുണ്ട്. ഓ ചായ കുടിച്ചിട്ട് ഗ്യാസ് കയറൂല. പകുതിയൊക്കെ ഒരു ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളില് ഹോട്ടലിൽ വന്ന വണ്ടികളൊക്കെ പോകാൻ വേണ്ടി അതുകൊണ്ട് റോഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. താഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും താഴത്തെ വരെ പോയി നോക്കട്ടെ. ഈ വഴി കൂടെ എങ്ങനെ പോസ്റ്റാ, നടക്കാൻ വരെ പറ്റുള്ള ഐസന്മാരൊക്കെ ആലോചിക്കാൻ പറ്റുള്ള. ആ ചോട്ടം ബൈക്ക് കൊണ്ട് വരുമ്പോ ഞാൻ എങ്ങനെ പോകുന്ന ആലോചിക്കണത് ഇതിൽ കൂടെ. എൻ്റെ പൊന്നോ, വേണ്ട ഫുള്ള് വെള്ളം ചവിട്ടി കഴിഞ്ഞാൽ അപ്പം താന്നു. ഐസ് വെള്ളം, ഐസ് വെള്ളത്തിൽ അതിനെ കാലൊക്കെ അയ്യോ ഷൂ ഒക്കെ നാശായി. അയ്യോ പെട്ടു. ഐസൊക്കെ കുറേ മാറ്റിയാണ് കേട്ടോ. ഇന്നലെ ഇവിടെയൊക്കെ മുട്ടൻ ഐസായിരുന്നു. ഐസ് കണ്ടിട്ട് കൂടെ നടക്കാൻ വലിയായിരുന്നു ഇന്നലെ. ഇന്ന് കുറേ മാറ്റിയുണ്ട്. പക്ഷെ കാര്യമില്ല, ഇന്നലെ രാത്രി പിന്നെ സ്നോ പെയ്തു. എന്തായാലും താഴ്ത്തോരൊന്ന് പോയി നോക്കണം. അവിടുത്തെ അവസ്ഥ അറിഞ്ഞാലാണ് മുകളിൽ നിന്ന് ബൈക്ക് ഇറക്കാൻ പറ്റുള്ളൂ. ഫുള്ള് വെള്ള സ്റ്റേഷൻ. എങ്ങനെ ഇതിൽ കൂടെ കൊണ്ടുപോകും? പകുതി വരെ ഐസ് മാറ്റിയിട്ടുള്ളൂ. പകുതി കഴിഞ്ഞാൽ ഐസും വെള്ളം കൂടിയാണ് ഇവിടെ. ഇതിൽ കൂടെ കൊണ്ടുപോകൽ ടാസ്ക്കാണ്. താഴത്തും കൂടി പോയി നോക്കട്ടെ. പകുതി വരെയുള്ളൊരവസ്ഥ എന്താണെന്ന് മനസ്സിലായി. ഈ താഴത്തെ അവസ്ഥ എങ്ങനെയാന്ന് നോക്കട്ടെ. പകുതി ശരിയാക്കിയിട്ട് പകുതി ശരിയാക്കിയുള്ള അങ്ങനത്തെ അവസ്ഥയിലാണ് റോഡ് കിടക്കണേ. പകുതി സ്ഥലത്ത് ഐസ്, പകുതി സ്ഥലത്ത് ഐസ് ഇല്ല. അത് കണ്ട ഈ റോഡൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടെ ഒക്കെ പൊക്കോളും. മോളിൽ നിന്ന് കുറച്ച് ഇറങ്ങി വരലാണ് ടാസ്ക്. ഇനിയും താഴത്തേക്കൊന്ന് പോയി നോക്കണം. താഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. റോഡൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചെറിയ ഐസ് ഉണ്ടെങ്കിൽ എൻ്റെ വണ്ടി തെന്നും, അതാ കുഴപ്പം. പോരാത്തിന് ഫുള്ള് ഇറക്കാണ്. ഇറക്കത്ത് ചിലപ്പോൾ പിടിച്ചാൽ നിൽക്കില്ല വണ്ടി, തെന്നിയാട് പോവും. കാർഗിലിൽ പോയിട്ടൊരു മൂന്നാല് പ്രാവശ്യം തെന്നിയടിച്ച് വീണതാ ഇതുപോലെ.
താഴ്ത്തുനിന്ന് വണ്ടികളൊക്കെ കയറി ഉണ്ട്. അപ്പൊ അവിടെ ഐസ് മാറ്റിയുണ്ടാവുമെന്ന് വിശ്വസിക്കാം. ഇവിടെ വരെ ഞാൻ നടന്നു വന്നു പകുതി വരെ. മാൾ റോഡിക്ക് പോയില്ല, അതിന്റെ പകുതി വരെ നടന്നു വന്നു. ഇനി എന്തായാലും തിരിച്ച് മുകളിലേക്ക് കയറട്ടെ. മുകളിലേക്ക് കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഇനിയും തിരിച്ച് നടക്കാണ്ട് കുറേ നടക്കണം തിരിച്ച്. ഇത്ര വരെ എങ്ങനെയും കൊണ്ടുവരണം. തള്ളിയാ ഉന്തിയാ കിടത്തിയാ എങ്ങനെയും കൊണ്ടുവരണ അവരെ. സേഫായിട്ട് ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ താഴത്ത് പിന്നെ ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന് വിചാരിക്കുക. അയ്യോ, ഐസ് ഒരുക്കിയിട്ട് വെള്ളം പോണെങ്കിൽ അണ്ടവെള്ളം പോലെ ഫുൾ അണ്ടേ ഇവിടെ. ക്ലൈമറ്റ് പെട്ടെന്നാണ് മാറിട്ടാ. കാലത്തുണ്ടായിരുന്ന വെയിലും കൂടിയിട്ട് പോയി. ചെറുതായിട്ട് വെള്ളത്തുള്ളി പോലെ പെയ്യുന്നുണ്ട്. മഴയാന്ന് തോന്നണു. മഴ പെയ്ത അടിപൊളി. പോക്ക് നടപടിയാവില്ല. സേ മഴ പെയ്തു തുടങ്ങി. ശ്ശേ, ആകെ വലയാണല്ലോ ജമ്പേ. മൊത്തം അണ്ട്, മൊത്തം വല. മലയിലൊക്കെ സ്നോ പെയ്തോണ്ടിരിക്കുക. എന്തായിരിക്കണു എൻ്റെ ചെക്കൻ മഴയത്ത് പാവം തണുത്ത് പറിച്ച്. ഇവനൊന്ന് സേഫ് ആക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ സേഫായിട്ട് വെക്കാൻ സ്ഥലമില്ല. എങ്ങനെയൊക്കെ ഇറക്കാം ഈ മഞ്ഞിന്ന്, അതാണ് കുഴപ്പം. അയ്യോ സ്റ്റാർട്ടാവും, ആ ഒരു ധൈര്യമുണ്ട്. പുറത്ത് പിന്നെ Snowfall തുടങ്ങി, നല്ല രീതിക്ക് പെയ്തോണ്ടിരിക്കുന്നുണ്ട് സ്നോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിച്ചു. എൻ്റെ പൊന്നെ കുളിച്ച് കഴിഞ്ഞപ്പോൾ കൈ കാലൊക്കെ മരയിച്ചു പോയി. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് തീയിട്ടോണ്ടിരിക്കുക. ഇനി കുറച്ചു നേരം അതിൻ്റെ അടുത്തിരുന്നിട്ട് ബോഡിയൊക്കെ ചൂടാക്കണം. ഇതൊക്കെ എൻ്റെ പോലെ മുട്ട സ്നോഫോളായി. ആദ്യത്തേനേക്കാളും കന്ന സാധനം വീണതുകൊണ്ട് എൻ്റെ ബൈക്കാണ് ദൈവമേ ആലോചിച്ചിട്ട് എനിക്ക് എത്തുപ്പെടുത്താൻ കിട്ടില്ല. ബൈക്കിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. ആദ്യം Snowfall ചെയ്തപ്പോൾ സ്റ്റാർട്ടായി. ഈ രണ്ടാമത്തെ Snowfall എങ്ങനെയാണോ ഒരു നൂറാക്കോട്ടൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. കന്ന സ്നോഫോളാണ് ഇപ്പം. കണ്ടാ പെയ്തുകൊണ്ടേ ഇരിക്കുക. ആദ്യം ചെറിയൊരു മഴ പെയ്തു, അതിൻ്റെ പിന്നാലെ Snowfall തുടങ്ങി. പല ആംഗിളിൽ നിന്നുള്ള ഷോട്ട് കാട്ടി തരാം. കണ്ടാ സ്നോ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി അടുത്ത ആംഗിൾ കാട്ടി തരാം. ഞാൻ അടുത്ത ആംഗിള്. ഇനി ഇതൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് കാട്ടി തരാം കേട്ടോ. ഇപ്പം എത്ര കാട്ടില്ലേ, പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഇത് പെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള സെറ്റപ്പ് കാട്ടി തരാം. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പെയ്ത് കഴിയുമ്പോൾ രാത്രിയാവും. ഇത് ഫുള്ള് ഇങ്ങനെ സ്നോയിൽ മുങ്ങി കിടക്കുമ്പോൾ രാത്രിയാവും. ഇപ്പം അതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഇരുന്ന് ചൂട് കായണം, ചൂട് കൊള്ളണം, ബോഡിയൊക്കെ ഒന്ന് ചൂടാക്കണം. കുളിച്ചായതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്, കയ്യൊക്കെ മരവിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാൻ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് പിന്നെ കാണാം. Okay, bye.